കഞ്ഞിവെള്ളത്തിൽ ഉപ്പ് പോരാ, ഇന്ന് മീൻകറി വറുത്തരച്ച് വെച്ചില്ല, മീൻ പൊരിച്ചത് കുറച്ച് മൊരിഞ്ഞില്ല, ഒഴിവാക്കാൻ പറ്റില്ല. ഇഷ്ടംപോലെ കുട്ടികളെ ഉണ്ടാക്കി കുട്ടികൾക്ക് ചെലവിനും കൊടുക്കാതെ തൊലാക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടിട്ട് അടുത്തതിന്റെ പിന്നാലെ പോകാനും പറ്റില്ല. ഇത് നിലനിർത്തിയിട്ട് വേറെ മൂന്നെണ്ണത്തിനെ അടിച്ചുകൊണ്ട് വരാനും പറ്റില്ല. ബഹുഭാര്യത്വമേ ഇതൊന്നും പറ്റില്ല കേട്ടോ. സ്വസ്ഥമായി ആ ഭാര്യയോടൊപ്പം ആ മക്കളോടൊപ്പം ആ കുടുംബത്തിൽ അന്തസ്സായിട്ട് ജീവിക്കാം. ഇനിയും കള്ളു കുടിക്കരുത് എന്ന് പറയാത്തത് കൊണ്ട് തന്നെ കള്ളോ കഞ്ചാവോ MDMAയോ ഒക്കെ ഉപയോഗിച്ച് അവർക്ക് ഭ്രാന്ത് പിടിക്കണ്ട. കാരണം അവിടെ കിട്ടുമെന്ന് ഇവരോട് പറയുന്നുമില്ലല്ലോ. ചത്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ വ്യഭിചരിക്കണ്ട, കള്ളും കുടിക്കണ്ട, നിങ്ങൾക്ക് അവിടെ ഇതിനുള്ള സൗകര്യം തരാമെന്ന് പറഞ്ഞിട്ട് ഇവരെ പ്രലോഭിപ്പിച്ച് വിളിക്കുന്നുമില്ല. അതുകൊണ്ട് വേണമെങ്കിൽ കുടിക്കാം, വേണമെങ്കിൽ കുടിക്കണ്ട, പ്രശ്നമില്ല. വിലക്കുകളൊന്നുമില്ല. സിനിമ കാണണോ, ഡാൻസ് കളിക്കണോ, ഡാൻസ് കാണണോ, നിങ്ങൾക്ക് മനസ്സിന് സന്തോഷമുള്ളത് എന്തും ചെയ്യാം. അപരന് അസ്വസ്ഥതയുണ്ടാക്കാതെ, അപരന്റെ മനുഷ്യാവകാശത്തെ ഹനിക്കാതെ നിങ്ങൾക്കതൊക്കെ കൊടുക്കാം. പലിശയ്ക്ക് കൊടുക്കാം, പലിശയ്ക്ക് വാങ്ങാം. നിങ്ങൾ അധ്വാനിക്കുന്ന പണം എങ്ങനെ വിനിയോഗിക്കണം, എന്ത് ബിസിനസ് ചെയ്യണം, ആർക്ക് കൊടുക്കണം, ആർക്ക് കൊടുക്കണ്ട, ആർക്ക് വോട്ട് ചെയ്യണം, ഇതൊക്കെ നിങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. മരണശേഷം നമ്മളുടെ അവയവം അല്ല, മരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ, മരണശേഷം അവയവത്തിന്റെ ആവശ്യമില്ലല്ലോ. മരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അവയവം വേണമെങ്കിൽ ദാനം ചെയ്യാം, അതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാം, മെഡിക്കൽ കോളേജിലേക്ക് വേണമെങ്കിൽ ഡെഡിക്കേറ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇനിയും ചത്ത് കഴിഞ്ഞാൽ അവിടെ അടക്കത്തില്ല, ഞങ്ങളുടെ ശ്മശാനത്തിൽ അടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു പ്രശ്നവുമില്ല. പള്ളിയിൽ അടക്കത്തില്ല എന്ന് പറയുന്നത് പോലെ ഒരു മുസ്ലിം പെൺകുട്ടി കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരിൽ പള്ളിയിൽ അടക്കാത്ത ഒരു വിഷയം മലപ്പുറത്തുണ്ടായിട്ട് നമുക്കറിയാമല്ലോ. അതുപോലത്തെ ഒരു വിഷയവും ഇതിലില്ല. പിന്നെ നാളെ ചത്തു കഴിഞ്ഞിട്ട് മാദകസുന്ദരികളായ 72 പേരെ തരാമെന്ന് പറഞ്ഞ് അത് ആലോചിച്ച് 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 വെറുതെ പെങ്ങന്മാരെ നോക്കി വെള്ളം ഇറക്കേണ്ടി വരില്ല. ആ സുന്ദരിമാരുമായിട്ട് വേഴ്ച ചെയ്യുന്നത് ആലോചിച്ച് ആലോചിച്ച് സ്വന്തം ഉമ്മയെ പോലും കാമക്കണ്ണുകളോടുകൂടി നോക്കേണ്ടുന്ന ഒരു സാഹചര്യം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വരില്ല. പറയേണ്ടി വരുന്നത് എന്താണെന്ന് അറിയുമ്പോൾ ചാറ്റ് ബോക്സ് നോക്കിയാൽ മതി. ഇപ്പോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്, അതായത് ലൈംഗിക അവയവങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വരുന്നവർ ഈ ലൈവിൽ വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് എത്രയോ ലൈവ് ഇവിടെ ചെയ്യുന്നുണ്ട് ആളുകൾ. അതിനകത്ത് പോയാൽ മതി. ഇതിനകത്ത് വരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇസ്ലാം മതത്തിലുള്ള ഇത്തരം മാനവിക വിരുദ്ധതകളെ തുറന്ന് പറയുന്നത് കൊണ്ട് എന്നെ രണ്ട് ചീത്ത പറയുമ്പോൾ, ഈ രൂപത്തിൽ പ്രതികരിക്കുമ്പോൾ, ഇങ്ങനെ ചാറ്റ് ചെയ്യുമ്പോൾ ഇവർക്കൊരു ഒരു മാനസികമായിട്ട് സുഖം കിട്ടുന്നു, അത്രയേ ഉള്ളൂ. ഒന്ന് മുല കാണിക്കാമോ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു തെറ്റായ പദമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. തല പോലെ തന്നെയാണ് മുലയും. അത് പുറത്ത് കാണിക്കണോ കാണിക്കണ്ടേ എന്ന് തീരുമാനിക്കുന്നത് ആ വ്യക്തിയുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. അവർക്ക് മറ്റുള്ളവർ കാണുന്നത് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നിടത്തോളം നമുക്ക് പ്രശ്നമാണെന്ന് പറയാനും പറ്റില്ല. അങ്ങനെ കാണിക്കുന്ന ആളുകളില്ലേ, അവർക്ക് കുഴപ്പമില്ല, പിന്നെ കാണുന്ന നമുക്കാ കുഴപ്പം.
അവര് ഉമ്മയോടാണ് ആകുമ്പോ ചോദിക്കേണ്ടി വരില്ല, പോയി തുണി പൊക്കി നോക്കാം, ഞാനും കുടിച്ചതല്ലേ ഒരിക്കലേ, 19 വയസ്സായെന്ന് പറഞ്ഞ് എനിക്കിത് കാണാൻ പാടില്ല എന്നുണ്ട്, ഒന്ന് കാണിച്ചേ പറയാം. പെങ്ങളോട് ചെറിയ പ്രായത്തിൽ ഞാൻ കണ്ടു വളർന്നതല്ലേ, ഒന്ന് കണ്ടോട്ടെ. ആ ശീലവും ആ സംസ്കാരവുമാണ് അവരിവിടെയും വന്ന് കാണിക്കുന്നത്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ആ മാറിടം തുടുത്ത സ്ത്രീകളെ നോക്കി നോക്കി വെള്ളമിറക്കേണ്ടുന്ന ഒരു ഗതി ഇവർക്കില്ല. ഓരോ മാദക സുന്ദരിമാരെയും കാണുമ്പോ ഇതായിരിക്കുമോ, ഇങ്ങനെ ആയിരിക്കുമോ സ്വർഗത്തിലെ സുന്ദരി എന്ന് ചിന്തിച്ച് വെറുതെ മനസ്സിനെ പുണ്ണാക്കേണ്ടുന്ന ഒരു അവസ്ഥ ഇവർക്കില്ല. പിന്നെ നരകത്തിൽ കിടന്ന് കത്തിയെരിയും, നരകത്തിലെ വിറക് കൊള്ളിയാക്കുമെന്ന് പറഞ്ഞ ആരുടെയും ഭാഗത്ത് നിന്ന് പേടിപ്പിക്കലുമില്ല, പീഡിപ്പിക്കലുമില്ല. ആരുടെയും വേഷങ്ങൾ കണ്ടിട്ട് അവജ്ഞയോടുകൂടി നോക്കേണ്ടുന്ന കാര്യമില്ല. എയർപോർട്ടുകളിൽ നിന്ന് മലദ്വാർ വഴി ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന സ്വർണം കണ്ടിട്ട് അയ്യോ നമ്മുടെ ആളുകളല്ലേ ഇതെല്ലാം, മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കാനല്ലേ ഈ ചെയ്യുന്നത്, ഉസ്താദുമാരുടെ പീഡനത്തിന്റെ വാർത്തകൾ കണ്ടിട്ട് ഓ എന്റെ സമുദായത്തെ ഇങ്ങനെ വേദനിക്കണ്ട മുസ്ലിങ്ങൾക്ക്, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും. സമയമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ വേദം പഠിക്കാം. ഏത് നിരീശ്വരവാദിയെയും യുക്തിവാദിയെയും ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റും. നിങ്ങൾക്ക് മതമില്ലേ? വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളത് ഉപയോഗിച്ചാൽ മതി, നിങ്ങൾ സ്വീകരിച്ചാൽ മതി. ഇല്ലേ? കുഴപ്പമില്ല. നിങ്ങളുടെ മതമില്ലായ്മയെ, നിങ്ങളുടെ മതനിരാസത്തെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്ന് എന്നോട് ചിദാനന്ദപുരിയെ പോലെയുള്ള ആളുകൾ പറയണമെങ്കിൽ അവരുടെയൊക്കെ മനസ്സ് വിശാലമാണ്. അനിൽ കൊടിത്തോട്ടത്തെ പോലെയുള്ള ആളുകൾ പറയണമെങ്കിൽ അവർക്ക് എന്നെയും ഉൾക്കൊള്ളാൻ കഴിയുന്നു. പക്ഷെ ഒരു മുസ്ലിം പുരോഹിതന് പറയാൻ കഴിയില്ല. ഒരു മുസ്ലിം പുരോഹിതനെ നിങ്ങളെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് തന്നെ അവര് വിശ്വസിക്കുന്ന, അവരാരാധിക്കുന്ന, അവര് ഫോളോ ചെയ്യുന്ന, പഠിപ്പിക്കുന്ന, ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ആശയത്തെ, ഒരു ആദർശത്തെ നിരന്തരം നമ്മൾ വിമർശിച്ചാൽ നമ്മളെ ഒരിക്കലും മാനസികമായിട്ട് ഐക്യപ്പെടാൻ അവർക്ക് പറ്റില്ല. അപ്പൊ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു, അയാള് നരേന്ദ്രമോദിയെ കുറിച്ച് വളരെ മോശമായും ഇന്ത്യയെക്കുറിച്ച് വളരെ മോശമായും ചില പരാമർശങ്ങൾ നടത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി, അയ്യോ ടൂറിസ്റ്റുകാർ കുറഞ്ഞല്ലോ. ചൈനയിൽ പോയി കാല് പിടിച്ചു നോക്കി, ചൈന കുറച്ച് ആളുകളെയൊക്കെ വിട്ടെങ്കിലും നമ്മുടെ ആളുകളൊക്കെ ലക്ഷദ്വീപിലേക്ക് പോയി. അതുകൊണ്ട് വലിയ തിരിച്ചടി കിട്ടി. അത് ആ ഒരു എന്തായാലും ഒരു സ്ക്രാച്ച് പറ്റിയല്ലോ, അതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യാനെന്ത് വേണം, ഇന്ത്യയിലേക്കൊന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി ഓപ്പൺ ആയിട്ട് പറഞ്ഞു, നിങ്ങളോട് മനസ്സിൽ ഞങ്ങൾക്ക് കുറച്ച് അസ്വാരസ്യം കിടപ്പുണ്ട്, അസ്വസ്ഥതകൾ കിടപ്പുണ്ട്, അതുകൊണ്ട് മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് നിങ്ങളെ നോക്കി കടിച്ചു ഞെരിക്കാനും എനിക്ക് കഴിയില്ല. മനസ്സിലുള്ള അസ്വാരസ്യം ഒന്ന് മാറട്ടെ, എന്നിട്ട് ഇന്ത്യ സന്ദർശിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതാണ് മുസ്ലിം പുരോഹിതരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതങ്ങളെ, അവരുടെ ആശയങ്ങളെ, അവരുടെ ഗ്രന്ഥങ്ങളെ, അവരെ സ്നേഹിക്കുന്ന പ്രവാചകനെ, അവരാരാധിക്കുന്ന അള്ളാഹുവിനെയൊക്കെ ഞാൻ വിമർശിക്കുന്നു. പക്ഷെ നമ്മുടെ പുസ്തകത്തിലുള്ള വസ്തുതകളാണ് പറയുന്നത് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് മനസ്സിലാകും. ഏതെങ്കിലും ഒരു വേള ഞാൻ പറയുന്ന വസ്തുതകൾ ശരിയായിരുന്നല്ലോ എന്നവര് ചിന്തിക്കും, സംശയമൊന്നുമില്ല. അപ്പോ എല്ലാ മതങ്ങളിലും എല്ലാ വിശ്വാസങ്ങളിലും മിത്തുകൾ ഉണ്ട് എന്ന് അംഗീകരിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. അപ്പൊ ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അമ്മയും അച്ഛനും വീഴ്ച ചെയ്ത് അടുത്ത മക്കളുണ്ടാകുന്നു. പിന്നീട് അമ്മയും അച്ഛനും മക്കളും പരസ്പരം വീഴ്ച ചെയ്തിട്ടാണ് അടുത്ത ഒരു ജനറേഷൻ ഉണ്ടാകുന്നത് എന്ന് വിശ്വസിക്കേണ്ടുന്ന കാര്യമില്ല. അവർക്ക് തലയ്ക്കകത്ത് വെളിവുണ്ടെങ്കിൽ അവർ ശാസ്ത്രത്തിന്റെ പിന്നാലെ പോകും. പെട്ടെന്നൊരു ദിവസം രാത്രി പ്രവാചകൻ ഉറങ്ങിക്കിടന്നിട്ട് സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറത്തു കയറി സ്വർഗവും നരകവും ഒക്കെ കണ്ടു എന്ന് വിശ്വസിക്കേണ്ടുന്ന ഗതികേടും ഒരു ഹിന്ദുവിനില്ല. മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ 72 ഹൂറിപ്പെണ്ണുങ്ങളെ കിട്ടും. ഈ ഹൂറിപ്പെണ്ണുങ്ങൾ നമ്മളെ ഇങ്ങനെ സ്വാഗതം ചെയ്യും. മദ്യപ്പുഴയും കട്ടിത്തേനും പൊരിച്ച മീനിന്റെ കരളുമൊക്കെ തിന്ന് ഒരിക്കലും വളയാത്ത ലിംഗവുമായി ഒരിക്കലും സ്ഖലിക്കാത്ത ലൈംഗികതയുമായി അവിടെ സുഖസുന്ദരമായി ജീവിക്കാം എന്ന രൂപത്തിൽ മ്ലേച്ഛമായ ഒരു വിശ്വാസ സംഹിതയെ, ഒരു വേശ്യാലയം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു അള്ളാഹു എന്ന വിശ്വാസത്തെ, ആ വിശ്വാസത്തിൽ നിന്നും ആ മ്ലേച്ഛതയിൽ നിന്നും ഹിന്ദുവും ക്രിസ്ത്യാനിയും രക്ഷപ്പെട്ടു എന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഗൂഗിളിൽ നോക്കിയാൽ മതി, ഇസ്ലാമിലെ ബ്ലണ്ടറുകളും മിത്തുകളും ഒക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടും. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു ഭോഗവസ്തുവാണ്. പെണ്ണ് ഡാൻസ് കളിച്ച പ്രശ്നമാണ്, പെണ്ണൊരു മൂളിപ്പാട്ട് പാടിയാൽ പ്രശ്നമാണ്, കാലിന്റെ മുകളിൽ കാലിട്ടിരുന്ന പ്രശ്നമാണ്. ഇവിടെ ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളോ അങ്ങനെ ചെയ്താൽ ആരും തെറി പറയില്ല. അവർക്കൊരു ടിക്ടോക്ക് ചെയ്യാം, അവർക്കൊരു പൊട്ട് തൊടാം, അവർക്കൊന്ന് ക്യൂടെക്സ് ഇടാം, അവർക്ക് ഫേഷ്യൽ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ചെറിയ പ്രായം മുതലേ അവർ ഡാൻസിനയക്കും, അവര് പാട്ടുപാടി പഠിക്കും, അവര് മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉപയോഗിക്കും. അവർ ആ രൂപത്തിൽ തന്നെയാണ് ഫോം ചെയ്യുന്നത്. അവർക്ക് ഒരു കുഴപ്പമില്ല. സ്പോർട്സ് നിക്കറിട്ട് വേണോ അവർക്ക് പോയി കളിക്കാം, ഓടാം, ഒരു കുഴപ്പമില്ല. ആരും അവരെ മര്യാദ പഠിപ്പിക്കാനും കണ്ണുരുട്ടി പേടിപ്പിക്കാനും പള്ളിക്കാര് വന്ന് ഇവരെ ഭീഷണിപ്പെടുത്താനും പള്ളി വിലക്കുമെന്ന് പറയാനും ഒന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോ ബിഗ് ബോസിലെ ജാസ്മിൻ ഒരു മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആ കുട്ടി സോഷ്യൽ മീഡിയയിലെ ഒരു സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്നത്. അതേപോലെ വേറൊരു കാസ്റ്റിലെ കുട്ടിയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഇപ്പോ ഒരു ഹിന്ദു പെൺകുട്ടിയായിരുന്നെങ്കിൽ തല മൂടുന്നില്ലേ, തല മറയ്ക്കുന്നില്ലേ, നീ ക്യൂടെക്സ് ഇടുവാണോ, നീ കുളിക്കുന്നുണ്ടോ, ഒന്നും ചോദിച്ചാലും വരില്ല. ഇപ്പൊ പടച്ചോന് ഹൂറിപ്പെണ്ണുങ്ങളെ നോക്കി പടച്ചോന്റെ കൺട്രോള് പോകാതിരിക്കാനും, പടച്ചോന്റെ ബാക്ക് സൈഡ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പടച്ചോൻ സിംഹാസനത്തിൽ ഇരിക്കുന്നത്, അപ്പൊ മുൻഭാഗവും ഉണ്ടാകുമെന്ന് വിചാരിക്കാം. എന്തായാലും ഹൂറിപ്പെണ്ണുങ്ങളെ നോക്കി പടച്ചോൻ എങ്ങാനും നിയന്ത്രണം വിട്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട് പടച്ചോൻ ഈ ഹൂറിപ്പെണ്ണുങ്ങളെയൊക്കെ ചിപ്പിക്കകത്ത് അടച്ചു വെച്ചേക്കാം മുത്തുപോലെ. ചിലപ്പോ ഒരു ചാടിപ്പോയാലോ.
ചിലപ്പോ ആരെങ്കിലും വന്ന് മുത്തു പൊട്ടിച്ചാലോ? അതുകൊണ്ട് അവരെ കാക്കാൻ വേണ്ടിയിട്ട് മലക്കുകളെയും അള്ളാഹു സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊന്നും വിശ്വസിക്കേണ്ടി വരില്ല ഒരു ഹിന്ദു ആയാലും. എത്ര നല്ലതാണെന്നറിയാമോ? എവിടെ വേണമെങ്കിലും പോകാം. ഒരു കല്യാണ വേദിയിൽ പോയിരുന്ന് സദസ്സിലിരുന്ന് മനുഷ്യരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. എവിടെയും പോകാം. ഒരാൾ മരിച്ചാൽ ഇന്ന വാതിലിലൂടെ വരാവൂ, ഒരു കുഴപ്പമില്ല. ജീവിച്ചിരുന്നപ്പോൾ അയാളെ കണ്ട ആളുകൾ തന്നെയാണ് മരിക്കുമ്പോഴും കാണുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അയാളെ നോക്കി വൈകാരികതകൾ തോന്നിയിട്ടില്ലാത്ത ആളുകൾക്ക് മരിച്ചു കഴിഞ്ഞാലും അതിന്റെ ആവശ്യമില്ല. ഇനിയിപ്പൊ മരിച്ചുപോയി, അയാളുടെ സ്വത്തിന് വേണ്ടിയിട്ടൊരു തർക്കമില്ല. മക്കളാണ്, പെൺമക്കളാണെങ്കിൽ പകുതി, ആൺമക്കളാണെങ്കിൽ ഇരട്ടി, ഉമ്മയ്ക്കാണെങ്കിൽ 1/4, 1/8, ഉമ്മയ്ക്കാണെങ്കിൽ, വാപ്പയ്ക്കാണെങ്കിൽ 2/4, രണ്ടിൽ പിന്നെ അഞ്ചിൽ ഒന്ന്.